திருப்பரங்குன்றத்தில் നീ சிரித்தால் முருகா, திருத்தணி மலை மேலே எதிரொலிக்கும். തിരുച്ചെന്തൂരിലെ വേലാടും, തിരുപ്പുകൾ പാടിയേ കടലാടും. തിരുപ്പരങ്കുன்றത്തിൽ നീ സിരിത്താൽ മുരുകാ, തിരുത്തണി മலை മേലെ എതിരൊലിക്കും. നമസ്കാരം, let's explore with ഗായത്രിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചരിത്രവും കുറേയധികം വിശ്വാസവും ഉറങ്ങിക്കിടക്കുന്ന ഒരു ക്ഷേത്രത്തെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ ഏതാണ് ആ ക്ഷേത്രം? തിരുച്ചെന്തൂരിലുള്ള മുരുകസ്വാമി ക്ഷേത്രത്തിലെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അധികം താമസിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തിരുച്ചെന്തൂർ വേലായുധ സ്വാമിയുടെ മുൻപിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ ശങ്കരാചാര്യർ സ്വാമികൾക്ക് കുറച്ച് സംശയങ്ങളുണ്ടായി. എന്തിനാണ് സുബ്രഹ്മണ്യൻ സ്വന്തം പിതാവിന്റെ കൈലാസത്തിന്റെ സമീപമായി വിശ്വകർമാവ് നിർമ്മിച്ചു കൊടുത്ത സ്കന്ദഗിരിയും അതേപോലെ തന്നെ സ്വന്തം മാതാവിനെയും ഉപേക്ഷിച്ച് ഈ കടൽക്കരയിൽ വന്നിരിക്കുന്നത് എന്ന്? ഈ സംശയത്തിനുള്ള ഉത്തരവും ഭഗവാൻ സുബ്രഹ്മണ്യൻ തന്നെ ആദി ശങ്കരാചാര്യർക്ക് തോന്നിക്കുകയാണ് കേട്ടോ. അതായത് ഈ കടൽക്കരയിൽ വന്നിരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എന്നെ സമീപിക്കുന്ന ഏതൊരു ഭക്തനും സംസാര സാഗരത്തെ തരണം ചെയ്യാനുള്ള കഴിവ് ഉണ്ടാവുകയും ചെയ്യുന്നു. മറ്റൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. അതായത് സമുദ്രത്തിലെ തിരമാലകൾ അതിശക്തിയോടുകൂടിയും അതീവ ശബ്ദമോടുകൂടിയുമാണ് വരുന്നത്. അത് ഭഗവാന്റെ തിരുവടിയിലേക്ക് എത്തുമ്പോൾ അതിന്റെ ശക്തി കുറഞ്ഞ് അത് ശാന്തമായി തീരുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെയാണ് ഭക്തന്റെ എല്ലാ പ്രശ്നങ്ങളും ഭഗവാന്റെ തിരുവടിയിലേക്ക് എത്തുമ്പോൾ അതിന് ശക്തി കുറഞ്ഞ് ശാന്തമായി തീരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് തിരുച്ചെന്തൂരിൽ വന്ന് ശ്രീ സുബ്രഹ്മണ്യനെ ദർശനം ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും രോഗമുക്തിയും അതേപോലെ തന്നെ സർവ ഐശ്വര്യവും ഉണ്ടായിത്തീരുന്നു എന്നാണ് വിശ്വാസം. തിരുച്ചെന്തൂരിലെ ഒരു മണൽത്തരിയായി ജനിക്കാൻ പോലും കോടാനുകോടി ജന്മങ്ങളുടെ പുണ്യം വേണമെന്നാണ് കേട്ടുകേൾവി. തിരുച്ചെന്തൂർ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രകീർത്തിച്ചുകൊണ്ട് ആദി ശങ്കരാചാര്യർ എഴുതിയ സുബ്രഹ്മണ്യ ഭുജംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരികളുടെ അർത്ഥമാണ് സാഗരവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഭഗവാൻ സുബ്രഹ്മണ്യൻ അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നത്. തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മുരുകക്ഷേത്രമില്ലാത്ത ഒരു ദിക്ക് പോലും നമുക്ക് കാണാൻ കഴിയില്ല. തമിഴർക്ക് തങ്ങളുടെ കൺകണ്ട ദൈവം തന്നെയാണ് ശ്രീമുരുകൻ എന്ന് പറയുന്നത്.
മുരുകൻ എന്ന വാക്കിന് തന്നെ വളരെ വലിയ അർത്ഥമുണ്ട്. മു എന്നാൽ മുകുന്ദൻ, രു എന്നാൽ രുദ്രൻ, ക എന്നാൽ കമലാക്ഷൻ അല്ലെങ്കിൽ കമലോദ്ഭവൻ.
അതായത് ഇത് സൂചിപ്പിക്കുന്നത് ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ തന്നെയാണ്. കമലാക്ഷൻ അല്ലെങ്കിൽ കമലോദ്ഭവൻ എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ മറ്റൊരു നാമമാണ്. മുരുകൻ എന്ന് പറയുന്ന നാമത്തിൽ തന്നെ ത്രിമൂർത്തികൾ അടങ്ങിയിരിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മനസ്സിൽ തട്ടി മുരുക എന്നുള്ള വിളിയിൽ പോലും ത്രിമൂർത്തികൾ അടങ്ങിയിരിക്കുന്നു, ത്രിമൂർത്തി ശക്തികൾ അടങ്ങിയിരിക്കുന്നു എന്നാണ് വിശ്വാസം. ദേവസേനാധിപതിയായ മുരുകന്റെ ഏറ്റവും പ്രാധാന്യമുള്ളതും ഏറ്റവും പ്രശസ്തവുമായ ആറ് ക്ഷേത്രങ്ങളാണ് മുരുകന്റെ ആറുപടൈ വീടുകൾ എന്ന് അറിയപ്പെടുന്നത്. ശൂരപത്മനായിട്ടുള്ള യുദ്ധത്തിൽ സുബ്രഹ്മണ്യ സ്വാമി തമ്പടിച്ച ആറ് പുണ്യ സ്ഥലങ്ങളാണ് ഇത് എന്നാണ് വിശ്വാസം. നമ്മൾ വ്രതമെടുത്ത് ശബരിമലയ്ക്ക് പോകുന്നത് പോലെയാണ് തമിഴർ വ്രതമെടുത്ത് മുരുകന്റെ ആറുപടൈ വീടുകൾ ദർശിക്കാനായി പോകുന്നത്. അപ്പോൾ ഈ ആറുപടൈ വീടുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടുവന്നാലോ? തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആറ് വീടുകൾക്കും വ്യത്യസ്തമായ ഐതിഹ്യവും വിശ്വാസവും ചരിത്രവുമാണ് ഇതിന് പിന്നിലുള്ളത്. തിരുപ്പറങ്കുണ്ട്രം, തിരുച്ചെന്തൂർ, പഴനി, തിരുത്തണി, സ്വാമിമല, പഴമുതിർച്ചോല ഇതൊക്കെയാണ് ഭഗവാന്റെ ആറുപടി വീടുകൾ. ഇതിൽ രണ്ടാമത്തെ പടൈവീടായ തിരുച്ചെന്തൂരിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന സംഘകവിയും അതേപോലെ തന്നെ പണ്ഡിതനുമായ നക്കീരർ തങ്ങളുടെ കൃതിയായ തിരുമുരുകൈ തൃപ്പടിയിലാണ് ഈ ആറ് പടയ വീടുകളെ കുറിച്ച്, അതായത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ആറ് പടയ വീടുകളെ കുറിച്ച് വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ കൃതിയിൽ പ്രഥമ സ്ഥാനം നൽകിയിരിക്കുന്നതും തിരുച്ചെന്തൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് തന്നെയാണ്. പൊതുവെ മലമുകളിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് സുബ്രഹ്മണ്യ സ്വാമി. എങ്കിൽ ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി കടൽ തീരത്താണ് വസിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിന്റെ തീരത്തായാണ് ഈ മനോഹരമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒൻപത് തീർത്ഥജലങ്ങൾ ഒന്നിച്ച് സമീപിക്കുന്നു എന്നൊരു വിശ്വാസവും കൂടെ ഉണ്ട്. ഭഗവാൻ സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരനെ വധിച്ചത് ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് എന്നൊരു വിശ്വാസവും കൂടെ ഉണ്ട്. സ്ഥലപുരാണം അനുസരിച്ച് ഒരാൾ ജനനം മുതൽ മരണം വരെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് കിട്ടുന്ന പുണ്യം ഇവിടെ ഒരു ദിവസം വന്ന് ഭജനയിരുന്നാൽ കിട്ടുമെന്നാണ് ഇവിടത്തെ ആൾക്കാരുടെ ഒരു അറിവ് എന്ന് പറയുന്നത്. ശ്രീ ആദിശങ്കരാചാര്യർ തിരുച്ചെന്തൂർ മുരുകനെ കുറിച്ച് എഴുതിയതാണ് ശ്രീ സുബ്രഹ്മണ്യ ഭുജംഗം. ഈ ക്ഷേത്രത്തിലെ ഭിത്തികളിൽ ഇത് ആലേഖനം ചെയ്തിട്ടുമുണ്ട്. എത്ര വലിയ മാറാരോഗവും മാറാൻ ഇവിടെ വന്ന് സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിച്ച് അതിനുശേഷം ഇവിടെ കിട്ടുന്ന പ്രസാദമായ പനിനീർ ഇലയിലെ വിഭൂതി അണിയും അതേപോലെ തന്നെ സേവിക്കുകയും ചെയ്താൽ മതി, ഈ രോഗമുക്തിയും ആരോഗ്യവും കിട്ടുമെന്നാണ് വിശ്വാസം. ശൂരപത്മാസുരനെ വധിച്ച് വിജയം നേടിയത് കൊണ്ട് ഇവിടെ സുബ്രഹ്മണ്യനെ ജയന്തിനാഥർ എന്നാണ് അറിയപ്പെടുന്നത്. ജയന്തിനാഥർ എന്നാൽ വിജയം വരിച്ച നേതാവ് എന്നാണ് അർത്ഥം. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലുണ്ടായ സുനാമി പോലും തിരുച്ചെന്തൂർ ക്ഷേത്രത്തെ ബാധിച്ചിരുന്നില്ല എന്നാണ് ന്യൂസ് റിപ്പോർട്ടുകൾ. ആ കാലഘട്ടത്തിലെ തമിഴ് ജനതയുടെ വാസ്തുവിദ്യാ മികവിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഏക്കറുകളോളം വിസ്തൃതിയിൽ കരിങ്കൽ കൊണ്ട് നിർമ്മിച്ച ഒരു വിസ്മയം തന്നെയാണ് തിരുച്ചെന്തൂർ ക്ഷേത്രം. ഭീമാകാരമായ ഒരു ക്ഷേത്രം തന്നെയാണ് തിരുച്ചെന്തൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായി മുരുകൻ തന്റെ വേലുകൊണ്ട് കുഴിച്ച ഒരു നാഴിക്കിണർ അവിടെയുണ്ട്. തീരെ വട്ടം കുറഞ്ഞ ആ കിണർ കടൽ തീരത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. നല്ല ശുദ്ധജലം ലഭിക്കുന്ന ഈ കിണറിൽ നിന്ന് എത്ര വെള്ളം എടുത്താലും ആ വെള്ളത്തിന്റെ സ്ഥിതി എന്ന് പറയുന്നത് അതേപോലെ തന്നെ അതേ നിരപ്പിൽ തന്നെ തുടരുമെന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇനി തിരുച്ചെന്തൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തെ കുറിച്ചുള്ള ഐതിഹ്യത്തെ കുറിച്ച് അറിയാം. വീരമഹേന്ദ്രപുരി ഭരിച്ചിരുന്ന ഒരു അസുരനായിരുന്നു ശൂരപത്മൻ എന്ന് പറയുന്നത്. അദ്ദേഹം ദീർഘകാലം ശിവനെ തപസ് ചെയ്ത് ശിവനെ പ്രീതിപ്പെടുത്തി ഒരു വരം മേടിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ആ വരം? അതായത് ശിവപുത്രനാൽ മാത്രമേ തനിക്ക് അന്ത്യമുള്ളൂ, അതായത് തന്റെ മരണം ശിവപുത്രന്റെ കൈകൊണ്ട് മാത്രമേ സാധ്യമാവാൻ പാടുകയുള്ളൂ എന്ന്. ഈ വരം പ്രാപ്തമായതിനു ശേഷം പിന്നീട് ദേവന്മാരെയും അസുരന്മാരെയും മനുഷ്യന്മാരെയും സദാ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ദേവലോകം കൈപ്പിടിയിലാക്കാൻ നോക്കി. താൻ ത്രിമൂർത്തികളിലും മേലെയാണ് എന്നുള്ളൊരു അഹങ്കാരമാണ് ശൂരപത്മന് ആ സമയത്തുണ്ടായത്. ശൂരപത്മന്റെ ആക്രമണം സഹിക്കാൻ വയ്യാതെ ഇതിനൊരു അറുതി വരുത്തണം എന്ന തീരുമാനത്തോടു കൂടി ദേവന്മാരും ഋഷി ഋഷികളും ചേർന്ന് മഹേശ്വരനെ, അതായത് മഹാദേവനിൽ അഭയം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം അറിയുന്ന പരമശിവൻ, അതായത് മഹാദേവൻ, തന്റെ തൃക്കണ്ണ് തുറന്ന് അതിലെ അഗ്നിയിൽ നിന്ന് ആറ് തലയും പന്ത്രണ്ട് കൈകളുമുള്ള കാർത്തികേയനെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരം ശ്രീ സുബ്രഹ്മണ്യൻ യുദ്ധത്തിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഇതേ സമയം ശ്രീമുരുകന്റെ ദർശനത്തിനായി ദേവഗുരുവായ ബൃഹസ്പതി തിരുച്ചെന്തൂർ ഇന്ന് നിൽക്കുന്ന സ്ഥലത്തായിരുന്നു തപസ് ചെയ്യുന്നുണ്ടായിരുന്നത്. ശ്രീമുരുകന് ദക്ഷിണാമൂർത്തി അസുരന്മാരെ കുറിച്ചുള്ള എല്ലാ വിജ്ഞാനവും അതേപോലെ തന്നെ യുദ്ധമുറകളും പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ മാതാവായ പാർവതി ദേവി വേല് തന്റെ ആയുധമായി നൽകുകയും ചെയ്തു. അങ്ങനെ മുരുകൻ യുദ്ധത്തിനായി പുറപ്പെട്ടു. അങ്ങനെ പടവീരർക്കൊപ്പം തങ്ങളുടെ സേനയുമായി തിരുച്ചെന്തൂർ, അതായത് ഇന്ന് തിരുച്ചെന്തൂർ നിൽക്കുന്ന സ്ഥലത്താണ് തമ്പടിക്കുന്നത്. എന്നിട്ട് എന്ത് തീരുമാനിച്ചു? സമാധാന ചർച്ചയ്ക്കായി വീരബാഹുവിനെ അയക്കുകയും ചെയ്തു. സന്ധി സംഭാഷണത്തിന് ഒരുങ്ങാത്ത ശൂരപത്മനെ ഭഗവാൻ സുബ്രഹ്മണ്യൻ യുദ്ധത്തിനായി വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് യുദ്ധം നടക്കുന്ന വേളയിൽ ശൂരപത്മൻ ഒരു മാവായി മാറുകയാണ്. അതായത് സുബ്രഹ്മണ്യ സ്വാമിയുടെ വില്ലേറ്റ് ഒരു മാവായി മാറുകയാണ് ചെയ്യുന്നത്. മാവായി മാറിയ ശൂരപത്മനെ വേരോട് പിളർന്ന് എറിഞ്ഞ് രണ്ട് ദിക്കിലേക്ക് എറിയുകയാണ് മുരുകൻ. അതായത് ശ്രീമുരുകൻ ശൂരപത്മന് മോക്ഷം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശൂരപത്മന്റെ ഒരു ഭാഗത്തെ തന്റെ കൊടി അടയാളമായ പൂവൻകോഴിയും മറ്റൊരു ഭാഗത്തെ തന്റെ വാഹനമായ മയിലാക്കി മാറ്റുകയാണ് ചെയ്യുന്നത് ശ്രീമുരുകൻ. ഇത് സൂചിപ്പിച്ചുകൊണ്ടാണ് സ്കന്ദഷഷ്ഠി ദിവസം തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ ശൂരസംഹാരം എന്നുള്ളൊരു ഹോമം നടത്തുകയും ചെയ്യുന്നത്. ഈ ഐതിഹ്യത്തെ ശരിവിക്കുന്ന രീതി രീതിയിലാണ് തിരുച്ചെന്തൂരിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ശൂരപത്മനെ പിളർന്ന ഇടം മാപ്പാട് അല്ലെങ്കിൽ മണപ്പാട് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ശൂരസംഹാരം ചെയ്തു വന്ന മുരുകനെ പൂജിക്കാനായി ദേവന്മാർ ഇവിടെ പനീർ വൃക്ഷങ്ങളുടെ രൂപത്തിൽ നിലകൊള്ളുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ പനിനീരിലയിൽ വിഭൂതി നൽകുന്നത്. വ്യാഴ ഭഗവാൻ ദേവശില്പിയായ വിശ്വകർമാവിനെ കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രമാണത്രേ തിരുച്ചെന്തൂർ ക്ഷേത്രം.
ഇനി നമുക്ക് കുറച്ച് ചരിത്രത്തിലേക്ക് പോകാം. ഈ ഒരു ക്ഷേത്രത്തിന്, അതായത് തിരുച്ചെന്തൂർ മുരുക ക്ഷേത്രത്തിന് ചരിത്രവുമായി ചെറിയൊരു ബന്ധമുണ്ട് കേട്ടോ. അതെന്താണെന്ന് അറിഞ്ഞിട്ട് വരാം. ഈ ക്ഷേത്രത്തിലെ ഉത്സവമൂർത്തിയായ ഷൺമുഖനെ പറ്റി വേറൊരു ഐതിഹ്യവും ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വരെ വിദേശീയരായ ഡച്ചുകാരുടെ അധീനതയിലായിരുന്നു തിരുച്ചെന്തൂർ ക്ഷേത്രം. പിന്നീട് നായ്ക്കർ രാജാക്കന്മാരുടെ ഒരു ഉത്തരവ് പ്രകാരം ഇവർ ക്ഷേത്രം വിട്ടു പോകുന്ന സമയത്ത് ഇവർ ക്ഷേത്രത്തിലെ ഉത്സവമൂർത്തിയായ ശ്രീമുരുകന്റെ പ്രതിമയും അതേപോലെ തന്നെ പഞ്ചലോക വിഗ്രഹവുമായ, അതായത് നടരാജ രൂപവും പഞ്ചലോഹത്തിന്റെ നടരാജ രൂപവും മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ്. മാർഗമധ്യേനെ കടൽ വഴിയാണ് പോകുന്നത്. അങ്ങനെ മാർഗമധ്യേനെ കടൽക്ഷോഭം ഉണ്ടാവുകയും ഇടിവെട്ടലും മഴയും അതേപോലെ തന്നെ കടലിലെ സ്ഥിരതയില്ലായ്മയും കണ്ട് അവർ ഭയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ആ ഡച്ചുകാരിൽ കുറേ പേർ, ഗവർണർ ഉൾപ്പെടെയുള്ള കുറേ ആൾക്കാർ തിരിച്ചറിയുകയാണ് ഈ നടരാജ വിഗ്രഹത്തിന്റെയും അതേപോലെ തന്നെ ഈ സുബ്രഹ്മണ്യ വിഗ്രഹത്തിന്റെയും സാന്നിധ്യം ആ ഒരു കപ്പലിലുള്ളതിന്റെ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് കടലിങ്ങനെ ക്ഷോഭിക്കുന്നതെന്നും അവർക്ക് യാത്രാ മധ്യേ ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്നും. തുടർന്ന് ഗവർണറും ഡച്ചുകാരും ഈ രണ്ട് ശിലകളും കടലിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം തിരുച്ചെന്തൂർ മുരുകന്റെ തീവ്ര ഭക്തനായിരുന്ന വടമലയപ്പാറുടെ സ്വപ്നത്തിൽ ഈ ഒരു സംഭവം ഭഗവാൻ സ്വപ്ന ദർശനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കടലിന്റെ നടുക്കിൽ ഒരു നാരങ്ങ മുങ്ങി നാരങ്ങ പൊങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലത്താണ് ഈ വിഗ്രഹം നിലകൊള്ളുന്നത് എന്നും ആ വിഗ്രഹം നിലകൊള്ളുന്ന സ്ഥലത്തിന്റെ മേളിലൂടെ ഗരുഡൻ, അതായത് ഗരുഡൻ പറക്കുകയും ചെയ്യുമെന്ന ഒരു സൂചന കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇദ്ദേഹം പിറ്റേ ദിവസം തന്നെ കുറച്ച് സഹായികളായി കടലിലേക്ക് പോവുകയാണ്. സ്വപ്നത്തിൽ കണ്ട പോലെ തന്നെ ഒരു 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 ദിക്കിലെത്തിയപ്പോൾ നാരങ്ങ പൊങ്ങിക്കിടക്കുകയും ചെയ്തു. അതേ നാരങ്ങയുടെ മുകളിൽ ഗരുഡൻ വട്ടമിട്ട് പറക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. തുടർന്ന് ആ ഭക്തൻ ഭഗവാന്റെ ആ വിഗ്രഹവും അതേപോലെ തന്നെ നടരാജ വിഗ്രഹവും പുറത്തെടുത്ത് കൊണ്ടുവന്ന് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ പ്രതിഷ്ഠ ചെയ്യുകയാണ്, പുനഃപ്രതിഷ്ഠ ചെയ്യുകയാണ് ചെയ്യുന്നത്. വിഗ്രഹം ഇത്രയും നാൾ ഉപ്പുവെള്ളത്തിൽ കടന്നതിന്റെ അടയാളങ്ങൾ ഇന്നും ആ വിഗ്രഹത്തിൽ ഉണ്ട് എന്നാണ് വിശ്വാസം. ഭക്തർക്ക് അത് അവിടെ ചെന്നാൽ കാണുകയും ചെയ്യാം. ഈ കഥ നമുക്ക് തിരുച്ചെന്തൂർ ക്ഷേത്രത്തിന്റെ ഭിത്തികളിൽ വരച്ചതായി കാണപ്പെടാം. ഒൻപത് നിലകളുള്ള ക്ഷേത്രമാണ് ശ്രീ തിരുച്ചെന്തൂർ മുരുക ക്ഷേത്രം. ക്ഷേത്രത്തിൽ ഒമ്പതാമത്തെ നിലയിൽ നൂറ് കിലോ ഭാരമുള്ള മണിയുമുണ്ട് എന്നാണ് വിശ്വാസം. കിഴക്ക് ദർശിച്ചു നിൽക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ രാജഗോപുരം സാധാരണയായി കിഴക്കാണ് വരേണ്ടത്. പക്ഷേ കിഴക്ക് സമുദ്രമായതുകൊണ്ട് തന്നെ പടിഞ്ഞാറേ ദിക്കിലാണ് ഈ ക്ഷേത്രത്തിന്റെ രാജഗോപുരം സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രമല്ല, മുരുകന്റെ മൂലസ്ഥാനത്തേക്കാൾ ക്ഷേത്ര ഗോപുരവാതിൽ വലുതായതുകൊണ്ട് തന്നെ ഈ വാതിൽ തുറക്കുകയില്ല, എപ്പോഴും അടച്ചാണ് സ്ഥിതി ചെയ്യുന്നത്. ഭക്തർക്ക് അതിലൂടെ പ്രവേശനം ലഭിക്കുന്നതല്ല. സ്കന്ദഷഷ്ഠിക്ക് ഭഗവാന്റെ തിരുക്കല്യാണ ദിവസം മാത്രമാണ് ഇത് തുറക്കുന്നത്.
പക്ഷെ അന്നേ ദിവസവും ആർക്കും, അതായത് ഭക്തർക്ക് ആർക്കും അതിലൂടെ പ്രവേശനം ലഭിക്കുന്നതല്ല. സുബ്രഹ്മണ്യന്റെ, അതായത് തിരുച്ചെന്തൂർ സുബ്രഹ്മണ്യന്റെ ഏറ്റവും വലിയ ഭക്തനായ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എന്നും ക്ഷേത്രത്തിലെ മണിയടി കേട്ടുകൊണ്ട് മാത്രമേ, അതായത് മണിയടി കേട്ടതിന് ശേഷം മാത്രമേ ആഹാരം കഴിക്കുകയുള്ളൂ. ക്ഷേത്രത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭരണകേന്ദ്രമായ പാഞ്ചാലംകുറിച്ചിയിലേക്ക് ഏകദേശം അൻപത് മൈൽ ദൂരമാണ് ഉള്ളത്. മണിശബ്ദം വ്യക്തമായി കൊട്ടാരത്തിലേക്ക് കേൾക്കാൻ വേണ്ടി തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ നിന്ന് മൂന്ന് നാല് കിലോമീറ്റർ ഇടവിട്ട് ഇടവിട്ട് അദ്ദേഹം മണ്ഡപങ്ങൾ പണി ചെയ്യുകയും ഈ മണ്ഡപങ്ങളിലെല്ലാം മണികൾ സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ മണിശബ്ദം വീഴുന്നതിന് മുമ്പ് ഒന്നിനു പുറകെ ഒന്നായി ഈ മണ്ഡപങ്ങളിൽ മണിശബ്ദം വീഴുകയും ചെയ്യുന്നു. ഈ മണിശബ്ദം കേട്ട ശേഷം മാത്രമാണ് അദ്ദേഹം ആഹാരം കഴിക്കാറുള്ളത്. ഇതിന് തെളിവായിട്ടാണ് അദ്ദേഹം നിർമ്മിച്ച മുറുശു മണ്ഡപങ്ങൾ ഇന്നും ഭക്തർക്ക് കാണാവുന്നതാണ്. തിരുച്ചെന്തൂരിലെ ഗംഗാപൂജ എന്ന് പറയുന്നത് അതിവിശിഷ്ടമാണ്. ദിവസവും പാൽ നിവേദ്യം ഗംഗാപൂജയായി അർപ്പിക്കാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് തിരുച്ചെന്തൂർ മുരുകനെ പറ്റിയും തിരുച്ചെന്തൂർ ക്ഷേത്രത്തെ പറ്റിയും ഈ പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ നന്നായി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉണ്ടാവും. വീഡിയോസ് മുഴുവനായി കാണുക, ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും തിരുച്ചെന്തൂർ മുരുകൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ എത്രയേ ഉള്ളൂ. ഹരഹരോ ഹരഹര.